ഷാഫി
ആ.
അല്ല ജനി,
ഉം. സെബു.
അതായത് നമ്മൾ ഒരാളോടൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ആ. അതെ.
നമ്മൾ പരസ്പരം സംസാരിച്ചാൽ മതി.
അതെ.
ഇന്ന കാര്യം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ, ഉദാഹരണത്തിന് യാത്രാ വിവരണം.
ഉം.
നമ്മൾ യാത്ര നമ്മൾ പോയപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോവുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് കണ്ടു, റോഡ് ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെ വിശദീകരണം കൊടുക്കുന്നതാണ് പല ആൾക്കാരുടെയും പരിപാടി. പകരം നമ്മൾ വെറുതെ സംസാരിച്ച്, നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്ത് സംസാരിച്ച്, ഒരു യാത്രാ വിവരണം അല്ലെങ്കിൽ ഒരു അറിവ് പകരുന്നതിന് പകരം ഞാൻ വെറുതെ വെറുതെ നേരം പോക്കിന് സംസാരിക്കുക. മനസ്സിലായോ? എത്രത്തോളം എനിക്കെന്നെ അനുഭവിക്കാൻ പറ്റുന്നു, എന്നിൽ ഞാൻ തെളിഞ്ഞു വരുന്നു, ഞാനാണ് സംസാരിക്കുന്നുള്ള അറിവോടുകൂടി സംസാരിക്കുക. അത് ശരിയും തെറ്റിനെ പറ്റിയല്ല. കാരണം നമുക്ക് ശരിയും തെറ്റും എന്നുള്ള ഭാഗത്തിൻ്റെ ആവശ്യമില്ല. അത് ജീവിക്കുകയല്ലേ.
അതെ അതെ അതെ.
ഈ ശരിപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
ആ ആ ശരിപ്പെടുത്തണം എന്ന് പറയണത്.
ആ അത് പഠിച്ചത് കൊണ്ടാണ്. മനസ്സിലാ? പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന എന്ത് ശരിയും തെറ്റിൻ്റെയും പുറകെ പോകുന്നത്.
അതെ അതെ അതെ.
അത് നമ്മൾ വെറുതെ സംസാരിച്ചാൽ മതി. ഇത് ആർക്കും വെറുതെ സംസാരിക്കാൻ പറ്റുന്നില്ല, വെറുതെ ജീവിക്കാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും കാര്യത്തിനാണ് ജീവിക്കുന്നത്.
അതെ അതെ അതെ.
എന്നിട്ട് കാര്യം വേണം എന്നുള്ളൊരു താല്പര്യത്തിലോട്ട് പോയി.
അതെ.
അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ജീവിതം വളരെ സിമ്പിളാണ്.
അതെ.
കാരണം ദൈവത്തെ എങ്ങനെ മനുഷ്യനുണ്ടാക്കി? ഏ ദൈവത്തെ മനുഷ്യനുണ്ടാക്കാൻ കാരണം എന്താണ്? ദൈവത്തെ എവിടെയാണ്? ദൈവത്തിൻ്റെ ഫാക്ടറി എവിടെയാണ്?
അതെ.
ഏ അല്ല, ദൈവത്തിൻ്റെ ഫാക്ടറി എവിടെയാണ്?
മനുഷ്യൻ തന്നെയാണ്.
മനുഷ്യൻ്റെ പ്രശ്നത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ ഫാക്ടറി.
അതെ അതെ അതെ.
ആ, പ്രശ്നം വരുമ്പോഴേ ദൈവത്തിനെ ദൈവത്തിനെ പറ്റി ചിന്തിക്കുന്നത്.
പ്രശ്നം വരുമ്പോഴേ ദൈവത്തിനെ വിളിക്കാറുള്ളൂ. ഏ എല്ലാ പ്രശ്നത്തിൻ്റെയും എന്ത് അടിയിൽ നിന്നാണ് ഈ പറയുന്ന ദൈവത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരാവശ്യവും മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകില്ല.
അതെ, മനുഷ്യൻ തന്നെ ഡീൽ ചെയ്തോളൂല്ലോ.
മനുഷ്യൻ തന്നെ ഡീൽ ചെയ്തു. ഇത് മനുഷ്യനിലുള്ള വൃത്തികേട് കാരണമാണ് ദൈവത്തെ സൃഷ്ടിച്ചത്.
അതെ. വൃത്തികെട്ടവനാവാനുള്ള കാരണവും ഈ ദൈവം തന്നെ.
അതെ, ഈ ദൈവം തന്നെയാണ് പിന്നെ ബാക്കിയുള്ള സർവ്വ വൃത്തികേടും. കാരണം ഒരു മനുഷ്യനെ ആശ്രയിച്ചിട്ട് കാര്യമില്ല.
ആ, അതെ അതെ അതെ.
കാരണം ആരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല. ദൈവമായിട്ട് സഹകരിക്കാം. ഓ എൻ്റെ ഈശ്വര, എന്നെ കാത്തുകൊള്ളണേ.
ആ.
കാരണം എന്നെ ഞാൻ കാക്കുന്നില്ല.
ആ, അതെ.
മനസ്സിലായേ? പിന്നെ വേറൊരു ശക്തി എന്നെ കാത്തുകൊള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് കാര്യം ഇരിക്കണ്?
എന്ത് കാര്യം.
ഏ
പിന്നെ ഈ ദൈവത്തിന് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്ന ഗുരുക്കന്മാര് വന്നു.
അതെ അതെ അതെ. ആ ദൈവം എന്നോട് പറഞ്ഞു, ഏ മകളെ നീ ഇന്നതുപോലെ ചെയ്യരുത്.
ആ. ആ. ആ.
ആ നീ കാറ് മേടിക്കാൻ സമയമായി, അത് ചുവപ്പ് കാറാണ്, അത് ഇത്ര രൂപയുടെ കാറാണ്, നീ എനിക്ക് തരാനുള്ള ദശാംശം തരുന്നത് കൊണ്ട് നിനക്ക് കാറിനുള്ള സമയമായി.
അതെ. ആ. ആ. അതെ.
മനസ്സിലായോ? ഈ വിഡ്ഢിത്തരം ഓടിക്കുന്നിടത്ത് എല്ലായിടത്തും ശതമാനം വാങ്ങുന്നുണ്ട്.
ആ, പിന്നെ.
ശതമാനം വാങ്ങിയിട്ടാണ് ഈ പറയുന്ന ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് ചില ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്.
അതെ.
ഈ ദശാംശം കൊടുക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാകില്ല.
ഇല്ല ഇല്ല.
ഏ ഈ പറയുന്ന ഒരാൾക്കാരും ഉണ്ടായില്ല.
ഒരാളും ഉണ്ടാവില്ല.
ദൈവത്തിന്റെ അംബാസഡർമാരെല്ലാരും പോകും. മനസ്സിലായ?
നമ്മൾ ഈ കൊറോണ വന്നപ്പോഴൊക്കെ കണ്ടതാണ്.
അതെ അതെ. കൊറോണ വന്നപ്പോ കുറേ ദൈവത്തിന്റെ അവതാര പുരുഷന്മാരൊക്കെ സ്ഥലം വിട്ടു. അപ്പൊ ഒരു വാഗ്ദാനം കൊടുത്തിട്ടാണ് പലരും ദൈവത്തെ പിടിച്ചു നിർത്തുന്നത്. ഒരു വാഗ്ദാനം, ഏ ഒന്നെങ്കിൽ സ്വർഗം, ഏ അല്ലെങ്കിൽ നിനക്കിവിടെ സുഭിക്ഷത, നിനക്ക് ജോലി മേടിച്ചു തരാം, ഏ നിന്റെ രോഗം മാറ്റിത്തരാം, കുറേ വാഗ്ദാനങ്ങളാണ്.
അതെ അതെ അതെ
നീ രോഗിയാകാനുള്ള കാരണം എന്താണ്? നീ രോഗിയാകാനുള്ള കാരണം നീ നിന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാ. നിനക്ക് ജോലി കിട്ടാത്ത നിനക്ക് മടിയുള്ളത് കൊണ്ടാ. മനസ്സിലായ? നിനക്ക് മടിയുള്ളത് കൊണ്ടാണ് നിനക്ക് ജോലി കിട്ടാത്തത്. നീ മടിയനല്ലെങ്കിൽ നിന്റെ ജോലി നിനക്കുണ്ട്. നിനക്ക് മറ്റേ ഓഫീസർ പണി തന്നെ ചെയ്യണം, ഒരു നിർബന്ധവുമില്ല.
അതെ.
മനസ്സിലായ? ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഭക്ഷണം. അതിനപ്പുറത്തോട്ട് വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാടുപെടേണ്ട കാര്യമില്ല. പക്ഷെ ഭക്ഷണം കഴിക്കണം.
ജീവിതം പാഴാക്കേണ്ട കാര്യമില്ല.
അതെ, ജീവിതം പാഴാക്കേണ്ട കാര്യമില്ല.
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ളത് കഴിച്ചിട്ടേ ദൈവത്തിനെ പറ്റിയുള്ള കാര്യങ്ങളുള്ളൂ എല്ലാവർക്കും.
കഴിക്കാത്തവര് ദൈവത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഭക്ഷണമാണ് അവന്റെ ദൈവമായി മാറും പിന്നെ.
അതെ, ഭക്ഷണം ചെല്ലാത്തവൻ തളർന്നു കിടക്കുമ്പോ ഏത് ദൈവം?
ദൈവം പോണ അവിടുന്ന് കയറി.
അപ്പൊ ദൈവം എന്ന് പറയുന്ന ആൾക്കാരെ ആയിട്ട് നമുക്കൊരിക്കലും സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം അവർ എന്ത് പറഞ്ഞാലും അത് ദൈവം തീരുമാനിക്കും. അതുകൊണ്ട് ഇവർക്ക് എന്ത് വൃത്തികേടും കാണിക്കാം.
അതെ അതെ
മനസ്സിലാ? ദൈവം പറഞ്ഞിട്ടാ ഞാൻ നിന്നെ കൊന്നത്.
ആ അതെ അതെ അതെ
മനസ്സിലായ? ദൈവം പറഞ്ഞിട്ടാ നിന്നെ ഞാൻ കൊന്നത്, ഞാൻ അടിച്ചത് നിന്നെ ദൈവം പറഞ്ഞിട്ടാ, നിന്നെ നന്നാക്കാനാണ്. ഇതെല്ലാം ദൈവം എന്നോട് പറഞ്ഞതാ.
അതെ അതെ അതെ
ദേ കിടക്കണം ചട്ടിയും കലവും. മനസ്സിലായ? ഞാൻ കാണാത്തൊരു ദൈവം ഇവരോട് പറഞ്ഞെന്നാ പറയണത്. പക്ഷെ കാരണം ഇവർ ഇവരെ കാണുന്നില്ല. ഇവരെ അവരവരെ കാണാത്തവരാണ് ഈ ദൈവസങ്കല്പങ്ങളുമായിട്ട് ഇറങ്ങുന്നത്. ദൈവം ഉണ്ടാവും, ഉണ്ടെന്നേ, എവിടെയെങ്കിലും ഇരിക്കട്ടെ. എന്നുവെച്ചാൽ ദൈവം ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ, നമുക്കെന്താ കാര്യം? നമ്മുടെ കാര്യം ദൈവമുണ്ട്, ദൈവം മഹാശക്തനാണ്, എല്ലാമാണ്.
അതെ.
പക്ഷേ ഞാൻ എൻ്റെ ശക്തി കൊണ്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയും കിടന്നുറങ്ങുകയും ജീവിക്കുകയും ചെയ്യുന്ന ഭാവം എൻ്റെ ശക്തി കൊണ്ടാണ്. ആ ശക്തിയുടെ അധികാരി ദൈവം ആയിക്കോട്ടെ, നമുക്ക് വഴക്കൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്താലേ എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു ഈശനെ വരെ ദൈവം ഇതുവരെ ആട്ടി തന്നില്ല, ഒരു കൊതുകിനെ വരെ കൊന്നുന്നില്ല. ഏ
അതെ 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 അതെ. പ്ലേഗും വൈറസും ബാക്ടീരിയയും ഇതെല്ലാം സൃഷ്ടിച്ചിട്ട് മനുഷ്യനെ ഒരുമാതിരി കോമാളി വേഷം കെട്ടിക്കുന്ന ദൈവം. മനസ്സിലായ? നിനക്കൊരു പണിയും കൂടി ഇരിക്കട്ടെടാ. ഏ മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം എന്ത് ചെയ്ത്?
അതെ ആ
വൈറസും ബാക്ടീരിയയും കുറെ പ്ലേഗും കുറെ പ്രതിസന്ധികളും സൃഷ്ടിച്ച്. അങ്ങനെ സൃഷ്ടിക്കാതിരിക്കായിരുന്നു.
അതെ
എന്നിട്ട് അത് നിന്നെ പരീക്ഷിക്കാനാണ് നീ ദൈവമായിട്ടുള്ള ബന്ധം.
അതെ
ഇതെന്നെ ദൈവം എന്നെ കോമാളി വേഷം കെട്ടി ഡ്രാമ കളിക്കണ ദൈവം. ഏഹ് ദൈവത്തിന് വേറെ പണിയൊന്നുമില്ല.
അതെ അതെ
മനസ്സിലായ? ദൈവം നിന്നെ പരീക്ഷിക്കാനാണ്. അപ്പൊ ദൈവത്തിനൊരുമാതിരി തമാശ, നമുക്ക് എന്തൊരു ഊത്തലാണെന്ന് അറിയാവാ?
ആ അതെ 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 അതെ.
ദൈവത്തിന്റെ തമാശ നമുക്ക് ഊത്തല.
ആ ദൈവത്തിന്റെ തമാശക്ക് നിന്ന് കൊടുക്കാനുള്ള ആൾക്കാരാ നമ്മള്.
അതെ അതെ, അങ്ങ് പള്ളി പറഞ്ഞാ മതി കേട്ടാ. എന്തേ?
ഞാനൊന്നും പറയില്ല, എനിക്ക് ദൈവത്തിനെ പേടിയാന്ന്.
ആ,
വേറെന്ത് ചെയ്യാനാണ് ഞാൻ?
അതായത് എല്ലാവരും അവരവരെ പഠിപ്പിക്കുകയാണ്, അവരവരെ പഠിപ്പിക്കുകയാണ് നീ ഇങ്ങനെ ആയിരിക്കണമെന്ന്.
അതെ. ഉം.
ഏ അവനവനെ പഠിപ്പിക്കുകയാണ് നീ ഇങ്ങനെ ആയിരിക്കണമെന്ന്.
അവനവനെ പഠിപ്പിക്കണേ. ഉം.
എന്നിട്ട് അങ്ങനെ തന്നെ നടക്കാൻ പാടുപെടുകയാണ്.
ആ, അതെ അതെ അതെ
ഈ പഠിച്ചതേ പാടുള്ളൂ, അല്ലാതെ അവനവൻ ജീവിക്കുന്ന ഭാഗമില്ല.
അതെ. ഉം.
എന്നെ പഠിപ്പിച്ചു, ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയായി.
അതെ
ഇസ്ലാം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഷാഫി മുസ്ലിമായി.
അതെ.
ഇവള് ഹിന്ദു കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് അവളെ ജനി എന്നുള്ള പേരായതുകൊണ്ട് ഹിന്ദുക്കളും കൂട്ടത്തിലെ ക്രിസ്ത്യാനി കൂട്ടത്തിൽ ആരും
ആരും കൂട്ടത്തില്ല.
പേര് ജനിയായിപ്പോയി. മനസ്സിലായി? ഹിന്ദു എന്നാ പറയണത്, അല്ലെ ലക്ഷ്മി എന്നാ പാർവതിക്കുട്ടി എന്നൊക്കെ വല്ലതായിരുന്നെങ്കിൽ.
അതെ.
പക്ഷെ ഇത് ഷാഫി ഉറപ്പാ, ഇത് സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ.
ഇത് മുഹമ്മദ് ഷാഫി, ഇത് സെൻ സെബാസ്റ്റ്യൻ.
പക്ഷെ ഇതിന് അവിടെയും കൂട്ടത്തില്ല ഇവിടെയും കൂട്ടത്തില്ല എങ്ങും കൂട്ടത്തില്ല. അവളുടെ വിഷമം കണ്ടില്ലേ, അവിടെ ആരും കൂട്ടത്തില്ല എന്നാണ്.
അതെ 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 അതെ.
എന്റെ രക്ഷപ്പെടല് കണ്ടിട്ട് നിങ്ങൾക്ക് അസൂയ വരും.
ചിരി ചിരിച്ച് ചിരിച്ചുകാണ്ട് വിഷമിക്കണ ആ ലോകത്തിലെ ആദ്യത്തെ വ്യക്തിയാ.
അപ്പൊ ഇത് മറ്റേ മൂന്ന് മൂന്ന് ദൈവങ്ങളുമാണ് കേട്ടാ.
അതെ അതെ അതെ.
ഇത് അള്ളാഹു, ഇത് ബ്രഹ്മാവ്, ഇത് യേശു ക്രിസ്തു.
ഓ ആ യേശു ക്രിസ്തു.
ഏഹ് എല്ലാ മൂന്ന് ദൈവങ്ങളും കൂടി ഇപ്പൊ ഞങ്ങൾ ചപ്പാത്തിയും പരിപ്പൊക്കെ കൂടി കഴിച്ചിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ഞങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ, ഞങ്ങളിവിടെ ഉണ്ടാവും പറഞ്ഞ് ചപ്പാത്തിയും പരിപ്പും ഉണ്ടായി.
ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാവും. അതെ.
മനസ്സിലായോ? ഏഹ്
രാവിലത്തെ ഞാൻ അങ്ങനെ ഉണ്ടാവും എന്ന് പറയും, ഉച്ചക്കത്തെ സെബു പറയും, പിന്നെ വൈകുന്നേരത്തെ ഇവള് പിന്നെ എല്ലാത്തിന്റെ ഇടയിൽ ഇവള് പറയും. അങ്ങനെ അങ്ങനെ ഓരോന്നുണ്ടാവും.
അല്ല, വൈകുന്നേരം ആകുമ്പോ ഇവിടെ പറയും വിശപ്പുണ്ടാകല്ലേ എന്ന് പറയും, പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട.
പിന്നൊന്നും
ഞാൻ ഉറക്കം ഉറക്കം ഉണ്ടാവുന്നുണ്ട്.
എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ദേവന്മാരും ദൈവങ്ങളാണ് ഇവിടെ.
ദൈവങ്ങളാ.
ആ ഇനി വേറെ ഒരാളുണ്ട് കംപ്ലീറ്റിന്റെ ഇടയിൽ എന്ത് വേണേലും ഉണ്ടാക്കാത്ത ശക്തിയുള്ള ഒരു ദൈവമുണ്ട് വേറെ.
അതെ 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 അതെ. അങ്ങനെ ഇവിടെ ദൈവങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വീടാ.
അതെ. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരിലുള്ള എന്താ പറയാ ആ അവനവനുമായിട്ടുള്ള ബന്ധം താല്പര്യമുള്ളവര്.
വേണ്ട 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 വേണ്ട, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല. നിങ്ങൾ കുറേ കൂടി നരകിക്ക്.
അതെ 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 അതെ. നിങ്ങൾ കുറേ കൂടി പിരിവൊക്കെ കൊടുത്ത് എന്താ നേരത്തെ പറഞ്ഞ ദശാംശം, ആ ദശാംശം കറക്റ്റ് ആയിട്ട് കൊടുക്ക്.
ദശാംശം ദശാംശം.
ഏഹ് ജീവനാംശം, ദശാംശം അതെല്ലാ ആഴ്ചയിലും.
അതെ അതെ ദശ ആ ഇവിടെ ദശാംശമാണ്, അവിടെ ജീവനാംശമാണ്.
അതെ അതെ, എല്ലാ ആഴ്ചയിലും എല്ലാ മാസത്തിലും.
നിനക്ക് വല്ല അംശം ഉണ്ടാ?
നേർച്ച
നേർച്ച. ആ ഇവിടെ നേർച്ച കൊടുത്ത്.
അതെ.
നേർച്ചയോ ദക്ഷിണയോ?
എന്താ കൊടുക്കാനുള്ളത് കൊടുക്കുക,
എന്നിട്ട് കിട്ടാനുള്ള മേടിച്ചോണ്ട് പോകും.
കിട്ടാനുള്ളത് മേടിച്ചോണ്ട് പോവുക. അതാ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. അതായത് ഇത്രയും കാലമായിട്ട് അത് ആ വിഷയം ഡിസ്കസ് ചെയ്യണം. അതായത് സഹോദരന്മാര് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്തെ പറ്റി പറഞ്ഞല്ലോ നമ്മള്.
ആ ഇല്ല
നമ്മളെന്താണ് ചെയ്യണെന്ന് നമ്മളോട് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോലും സാധിക്കാത്ത ആൾക്കാരാണല്ലോ ഈ വിമർശനങ്ങൾ ഇങ്ങനെ ഇപ്പൊ യൂട്യൂബിലായാലും വെറുതെ വിടുന്നത്. അപ്പൊ അവിടെ ഒരു ഡിസ്കസ് ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്ക് വരാത്തതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തല്ലോ.
അല്ല, നമ്മൾക്ക് എനിക്ക് സഹോദരങ്ങളാരും ഇല്ല, എനിക്ക് മാതാപിതാക്കളും ഇല്ല, സഹോദരങ്ങളും ഇല്ല.
അതെ അതെ. ആ ആ
ഇവൾക്കൊരമ്മയുണ്ട്. ഇവൾക്ക് അമ്മയുണ്ട്, അമ്മ വിളിക്കാറുണ്ട്, അമ്മ സംസാരിക്കുന്നു.
ഉം.
ഇവൾക്ക് അപ്പനില്ല.
എനിക്കറിയാമെന്ന് പറയണ്ടട്ടാ, ഓൽക്ക് പേടിയാ.
ഏ ഇവക്ക് അപ്പനും ഇല്ല, സഹോദരങ്ങളും ഇല്ല.
അതെ അതെ
അമ്മയുണ്ട്, അമ്മയായിട്ട് ഇവള് സംസാരിക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. പക്ഷെ അപ്പനും ഇല്ല, ഇവക്ക് സഹോദരനും ഇല്ല.
ഉം.
ഷാഫിക്ക് അപ്പനും ഇല്ല, അമ്മയും ഇല്ല, സഹോദരങ്ങളും ഇല്ല, ഒന്നുമില്ല. എന്നെ പോലെ തന്നെ.
അതെ അതെ.
ഉമ്മ ഉമ്മയില്ലേ?
ഏ
ഉമ്മയുണ്ടല്ലോ.
ആ ഉമ്മ കുറച്ചുണ്ട്,
ഉമ്മ കുറച്ച്.
ഉമ്മ ഉമ്മ ഉണ്ട്, പക്ഷെ പറയരുത് കേട്ടാ, ആരോടും പറയരുത്.
പക്ഷെ പുറത്ത് പുറത്ത് പറയാൻ പറ്റില്ല, ആരോടും പറയരുതേ. അത് കാരണം അതെ അതെ, കാരണം പണ്ടെങ്ങാനോ വിളിച്ചതിന്റെ പേരില് ഇപ്പോഴും പിന്നെ ബേജാറായി കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയല്ലേ.
അതെ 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 അതെ.
അതെ
അമ്മയായിട്ട് അമ്മയ്ക്ക് വിളിക്കണമെന്നുണ്ട്. അമ്മയുടെ ഹൃദയം ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുക, മകനെ വിളിച്ച് സംസാരിക്കണം.
അതെ
പക്ഷെ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ പേടിച്ചിട്ട് ഉമ്മ വിളിക്കുകയല്ല, മകനെ വിളിക്കരുതെന്നേ.
അതെ.
ഏഹ് പറഞ്ഞു കൊടുക്കുന്ന സംഘടനയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ.
എന്നിട്ട് ആ സ്ത്രീ അവിടെ ഇരുന്ന് കരയാ.
ആ ആ സ്ത്രീ അവിടെ ഇരുന്ന് കരയണം. ഇങ്ങനെ എത്ര പേരുടെ കണ്ണുനീരാണ് ഓരോ സംഘടനകൾ ഉണ്ടാക്കി വെക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാ?
അതെ.
ഏ നമ്മൾ
എന്നിട്ട് നിങ്ങൾക്ക് കരച്ചിലുണ്ടോന്ന് ചോദിച്ചാ ഏ എനിക്ക് കരച്ചിലൊന്നും ഇല്ലാന്നുള്ള രീതിയിൽ പറയാ.
കരഞ്ഞോണ്ട് പറയും. മനസ്സിലായ? ഏ
അത്ര ഈ പാവല്ല ഈ സംഘടനകൾ എവിടെ കൊണ്ടുപോയി തീർക്കും.
ആ നന്നാകാൻ വേണ്ടിയിട്ടാണ് പലരും മിണ്ടാതിരിക്കണത്. ഏ മിണ്ടാതിരുന്നാൽ നന്നാവും. അതെ, അവര് മിണ്ടാതിരുന്ന അവര് ചിലപ്പോ നന്നായി.
അവര് നന്നാവും, മിണ്ടാതിരുന്ന അവര് ചിലപ്പോ നന്നാവും.
അയ്യോ, എന്താ പറയുക.
ഇത്രയും മനോഹരമായ ഒരു ജന്മവും ജീവിതവും ഏഹ് എല്ലാവർക്കും ഉള്ളതല്ലേ.
അതായത് നമുക്ക് കണ്ണുണ്ടായിട്ട് നമ്മൾ നമ്മളെ കാണുന്നില്ല. എല്ലാം കാണുന്നുണ്ട്, പക്ഷെ നമ്മളുണ്ടെന്നുള്ള ഭാഗം കാണുന്നില്ല. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദുരന്തം. അതാണ്.
അതെ
എടാ, അവനവനുണ്ടെന്നുള്ള ഭാഗം കാണണ്ടേ? അവിടെയല്ലേ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സാധ്യത ഇരിക്കുന്നത്. അവനവനുണ്ടെന്ന് കാണുന്നില്ല, അതാണ് ദുരന്തം.
ശരി.
ഇത്രയേ ഉള്ളൂ.
കണ്ണ് ഇങ്ങനെ അങ്ങോട്ടാണ് വെച്ചതെന്നുള്ളതാണ് കാത്തിരിക്കണേ,
കണ്ണിങ്ങനെ തള്ളിപ്പോയി പുറത്തോട്ട്. മനസ്സിലായോ?
അല്ലാതെ ഇതിന്റെ കണക്ഷൻ ഉള്ളിലുണ്ട് എന്നുള്ള ഭാഗം വിട്ടു എല്ലാവർക്കും.
വളരെ സിമ്പിളാണ്.
കാരണം കണ്ണട വെച്ചിട്ടല്ലേ പലരും കാണുന്നത്.
തിമിരമായിപ്പോയി.
അതെ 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 അതെ.
അവനവനെ കാണാൻ പറ്റത്തില്ല, പക്ഷെ ബാക്കിയുള്ള എല്ലാം കാണാം. ബാക്കിയുള്ള എല്ലാവരെയും കാണാം.
ബാക്കിയുള്ള എല്ലാം കാണാം. അതെ അതെ അതെ
അവനവനെ കാണുന്നില്ല, കേൾക്കുന്നില്ല, അറിയുന്നില്ല.
അതെ
നെറ്റെല്ലാം കേട്ടിട്ട് അവന് ഞെരിപിരി കൊള്ളുക. കാരണം ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
അതെ
കാരണം ഇവനില്ലല്ലോ, ഇവനുണ്ടെങ്കിലല്ലേ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ അതെ എക്സാക്ട്ലി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അതെ
നമ്മൾ നമ്മൾ വിശേഷങ്ങളാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ വിശേഷം.
അതെ.
നമുക്ക് വേറൊരു വിശേഷമില്ല. നിങ്ങൾക്ക് നിങ്ങളോട് താല്പര്യമുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം,
താല്പര്യമുണ്ടെങ്കിൽ അതെ ഉണ്ടെങ്കിൽ മാത്രം.
ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ.
ഓക്കെ, കാണാം.